നടൻ നെപ്പോളിയന്റെ മകൻ ധനുഷ് അടുത്തിടെയാണ് ജപ്പാനിൽ വെച്ച് വിവാഹിതനായത്. തമിഴ്നാട് സ്വദേശിനിയായ അക്ഷയയെയാണ് ധനുഷ് വിവാഹം ചെയ്തത്. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ച ധനുഷിന് വേണ്ടി അമ്മയാണ് അക്ഷയയുടെ കഴുത്തിൽ താലി അണിയിച്ചത്. മകന്റെ വിവാഹവേളയിൽ വികാരഭരിതനായിരിക്കുന്ന നെപ്പോളിയന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സിനിമാ താരങ്ങളായ കാർത്തി, ശരത് കുമാർ, രാധിക, സുഹാസിനി, കൊറിയോഗ്രാഫർ കലാമാസ്റ്റർ തുടങ്ങി തെന്നിന്ത്യൻ സിനിമയിൽ നിന്നും വലിയൊരു സംഘം ജപ്പാനിൽ നടന്ന വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. നേരിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന നടൻ ശിവകാർത്തികേയൻ വീഡിയോ കോളിലൂടെ വധൂവരന്മാർക്ക് ആശംസകൾ അറിയിച്ചതും ശ്രദ്ധ നേടിയിരുന്നു. ഭിന്നശേഷിക്കാരനായ ധനുഷിന്റെ വിവാഹം തീരുമാനിച്ചപ്പോൾ മുതൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാണ്. മകനു വേണ്ടി മരുമകളെ നെപ്പോളിയൻ പണമെറിഞ്ഞ് വാങ്ങിയെന്ന തരത്തിൽ വരെ സംസാരങ്ങൾ വന്നിരുന്നു. മകന്റെ ആഗ്രഹപ്രകാരമാണ് കോടികൾ പൊടിച്ച് ജപ്പാനിൽ വിവാഹ ചടങ്ങുകൾ നെപ്പോളിയൻ നടത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയവർക്ക് ജപ്പാൻ ചുറ്റിക്കാണാൻ വിനോദയാത്ര വരെ നെപ്പോളിയൻ നടത്തിയിരുന്നു. തമിഴ്നാട്ടിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അക്ഷയ. നെപ്പോളിയനും കുടുംബവും തന്നെയാണ് വിവാഹ ചടങ്ങുകളെല്ലാം ഏറ്റെടുത്ത് നടത്തിയത്. രണ്ട് ആൺമക്കളാണ് നെപ്പോളിയനുള്ളത്. മകന് മസ്കുലർ ഡിസ്ട്രോഫി ബാധിച്ചുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവനായി അമേരിക്കയിലേക്ക് കുടുംബസമേതം നടൻ താമസം മാറിയത്. അമേരിക്കയിലെ ഫാമും ബംഗ്ലാവും കൃഷിയുമെല്ലാമായി കോടീശ്വരനായാണ് നെപ്പോളിയന്റെ ജീവിതം. വിവാഹശേഷം മകനും മരുമകൾക്കുമൊപ്പം നെപ്പോളിയന്റെ കുടുംബവും ഹണിമൂൺ ട്രിപ്പിലാണ്. ഇപ്പോഴിതാ ധനുഷിന്റെയും അക്ഷയയുടെയും ഏറ്റവും പുതിയൊരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. അമ്മായിയമ്മയ്ക്കും ഭർത്താവിനുമൊപ്പം ജപ്പാനിലെ ഒരു ഷോപ്പിംഗ് മാളിൽ കറങ്ങുന്ന അക്ഷയയാണ് വീഡിയോയിലുള്ളത്. അമ്മായിയമ്മയും മരുമകളും ജീൻസും ഒരേ ഡിസൈനിലുള്ള ടോപ്പുമാണ് ധരിച്ചിരിക്കുന്നത്. ഷോപ്പിംഗ് ചെയ്തും കാഴ്ചകൾ ആസ്വദിച്ചും നടക്കുന്ന അക്ഷയയാണ് വീഡിയോയിലുള്ളത്. എന്നാൽ വീഡിയോ പുറത്തുവന്നതോടെ അക്ഷയയ്ക്ക് വിമർശനമാണ് കൂടുതൽ ലഭിച്ചത്. ഭർത്താവ് ധനുഷുമായി അക്ഷയയ്ക്ക് യാതൊരു തരത്തിലുള്ള അടുപ്പമുള്ളതായി തോന്നുന്നില്ലെന്നാണ് കമന്റുകളേറെയും. കൈപിടിച്ച് നിൽക്കാൻ അക്ഷയയ്ക്ക് താൽപര്യമില്ലെന്നും കമന്റുകളുണ്ട്. ധനുഷിനെ അക്ഷയ ഒന്ന് ചേർത്ത് പിടിക്കുന്നത് പോലുമില്ല. മറ്റുള്ള കാര്യങ്ങൾ ആസ്വദിക്കുന്ന തിരക്കിലാണ് അക്ഷയ. അക്ഷയ എപ്പോഴും പുഞ്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചിരി യാഥാർത്ഥ്യമാണോ വ്യാജമാണോ എന്ന് പോലും മനസ്സിലാകുന്നില്ല. ധനുഷും അക്ഷയയും തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കുക. അവൾ ധനുഷിനെ പരിപാലിക്കട്ടെ. അമ്മ ഇനിയെങ്കിലും വിരമിക്കൂ. ധനുഷിനെ ഒന്ന് തൊടാൻ പോലും അക്ഷയ തയ്യാറാവുന്നില്ലല്ലോ. ധനുഷ് വളരെ ബുദ്ധിമാനായ കുട്ടിയാണ്. അവൾ ടൈംപാസിനാണ് വന്നതെന്ന് അവന് മനസ്സിലായെന്ന് തോന്നുന്നു. അക്ഷയ മറ്റ് കാര്യങ്ങൾ ആസ്വദിക്കുകയാണ്. അവൾ ധനുഷിനോട് ഒട്ടും കരുതലും സ്നേഹവുമുള്ളവളല്ല. മാതാപിതാക്കൾ തന്നെ ധനുഷിനെ നോക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. ചിലർ ഇരുവർക്കും ആശംസകൾ നേർന്നും എത്തിയിട്ടുണ്ട്. ഹണിമൂൺ കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ ധനുഷും അക്ഷയയും അമേരിക്കയിൽ സെറ്റിൽഡാകും. അതേസമയം ധനുഷിനെ കൂടാതെ ഗുണാൽ എന്നൊരു മകൻ കൂടി നെപ്പോളിയനുണ്ട്. ചലനശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ധനുഷ്. ചെറിയ പ്രായത്തിൽ തന്നെ ധനുഷിന്റെ രോഗവിവരം കണ്ടെത്തിയിരുന്നു. അമേരിക്കയിൽ സെറ്റിൽഡായ ശേഷം അഭിനയത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് നെപ്പോളിയൻ.